ഞാനെണ്ണ മണ്ണെണ്ണ തീപ്പെട്ടിക്കോൽ ചെറുകഥ ടി ശ്രീവത്സൻ. ഒറ്റ വാചകത്തിൽ ഞാനത് മുഴുവൻ അവതരിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം തടഞ്ഞു. ഇന്നുച്ചവരെയുള്ള സമയം മുഴുവൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. ആദർശിനും തിരക്കൊന്നുമില്ലല്ലോ? ഇല്ല സാർ. എങ്കിൽ പറയൂ, ആ സമയത്ത് വല്ല സ്വപ്നവും കാണുന്നുണ്ടോ? ഇല്ല, മിക്കപ്പോഴും ഞാൻ പകുതി വെച്ചാണ് ഉണരുന്നത്. അപ്പോഴേക്കും സംഗതി കൈവിട്ടു പോയിരിക്കും. കിടക്കയിൽ നിന്ന് തെറിച്ച് എണീറ്റിരിക്കും. എൻ്റെ തന്നെയാണെന്ന് വിശ്വസിക്കാൻ പ്രയാസമായ ഒരു ഒച്ചയുടെ ബാക്കിയാണ് ഞാൻ കേൾക്കുന്നത്. തൊണ്ട കാറി വിളിച്ചതിൻ്റെ വേദനയും എരിച്ചിലുമുണ്ടാവും. വല്ലാതെ കിതയ്ക്കും, വെള്ളം ദാഹിക്കും, ശരീരം മുഴുവൻ ചുട്ടുപൊള്ളും. പിന്നെ പറയണ്ടല്ലോ ഒടുക്കത്തെ കുറ്റബോധവും. കുറ്റബോധമോ? അതെന്തിനാ? ഇതൊന്നും നമ്മുടെ കയ്യിലല്ലല്ലോ. അതൊന്നും ആർക്കും മനസ്സിലാവില്ലല്ലോ സാർ. മുമ്പ് ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുമ്പോൾ രാത്രി ഏറെ വൈകുവോളം മുറിയിൽ എല്ലാവരും കൂടിയിരുന്ന് വർത്തമാനവും ബഹളവും പുകവലിയും ഒക്കെയായി. പിന്നെ ഓരോരുത്തരായി തലങ്ങും വിലങ്ങും മുറിയിൽ കിടന്നു തുടങ്ങും. എൻ്റെ മുറിയാണ് എല്ലാവരുടെയും താവളം. സത്യജിത് റായിയെ ഓർമ്മിച്ചുകൊണ്ട് ഞാനെൻ്റെ മുറിക്ക് ജൽസാഘർ എന്ന് ആണ് പേരിട്ടിരുന്നത്. എപ്പോഴും സംഗീതമുണ്ടാവും. എല്ലാവരും ഉറങ്ങിയാൽ ഞാൻ കുറേ നേരം കൂടി വായിച്ചു കൊണ്ടിരിക്കും. വീണ്ടും വൈകിയാണ് കിടക്കുക. കിടന്ന് കുറേ കഴിഞ്ഞാൽ മിക്കപ്പോഴും എൻ്റെ ഈ പ്രകടനമുണ്ടാകും. കിടന്ന കിടപ്പിൽ എന്നെ അവർ നല്ല പുളിച്ച തെറികൊണ്ട് അഭിഷേകം ചെയ്യും, ഉറക്കം കളഞ്ഞതിന്. ഒരിക്കൽ ആത്മാർത്ഥ സുഹൃത്തിൻ്റെ വകയായി അസ്സലൊരു ചവിട്ടും കൊണ്ടിട്ടുണ്ട്. പക്ഷേ പിറ്റേന്ന് അവരത് ഓർക്കുക പോലുമില്ല. വിവാഹത്തിന് മുമ്പ് വീട്ടിലായിരുന്നപ്പോൾ അസുഖം മൂലം കിടപ്പിലായ അമ്മ കട്ടിലിലും ഞാൻ താഴെയുമായി കിടക്കുകയായിരിക്കും. അമ്മയ്ക്ക് ഉറക്കമില്ല. കുറേ നേരം ഒച്ചയില്ലാതെ നാമം ജപിക്കുന്നത് കേൾക്കാം. പിന്നെ വെറുതെ ഫാനിൻ്റെ കറക്കവും നോക്കി അമ്മ രാത്രി കഴിച്ചുകൂട്ടും. ഞാൻ ഞെട്ടിച്ചാടി എഴുന്നേറ്റ് വല്ലാതിരിക്കുമ്പോൾ അമ്മ കൈയെത്തിച്ച് എന്നെ തലോടും. പോട്ടടാ, ഒരുപാട് ക്ഷീണിച്ചിട്ടാ എന്നൊക്കെ പറയും. പക്ഷേ ഇതങ്ങനെയല്ലല്ലോ. ഇപ്പോൾ പ്രത്യേകിച്ച് എന്തു പറ്റി? ഇനി എന്തു പറ്റാനാ? ആദ്യ രാത്രിയിൽ തന്നെ ഞാൻ എൻ്റെ തനി സ്വഭാവം കാണിച്ചില്ലേ? ഡോക്ടറോട് പറയാമോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. വിവാഹ ദിവസം രണ്ടുപേരും ശരിക്കും തളർന്ന് വശായിട്ടുണ്ട്. ടെക്സ്റ്റൈൽ മണം മാറാത്ത പുതിയ നൈറ്റിയുമായി കുളിച്ച് ഫ്രഷായാണ് അവൾ രാത്രി വന്നത്. എനിക്കാണെങ്കിൽ അയ്യോ എന്ന് ഞാൻ ഞെട്ടി പറച്ചിൽ നിർത്തി. ചമ്മലൊന്നും വേണ്ട, പറഞ്ഞോ. അത്രയ്ക്ക് പ്രൈവറ്റായ കാര്യങ്ങളല്ലേ. ഇതൊക്കെ കുമ്പസാര രഹസ്യങ്ങളാ കേട്ടോ, പേടിക്കുകയേ വേണ്ട. ഞങ്ങളത് ആസ്വദിക്കുകയുമില്ല, മനസ്സിൽ വയ്ക്കുകയുമില്ല. മറ്റുള്ളവരുടെ സ്വകാര്യതയെക്കുറിച്ചുള്ള ക്യൂരിയോസിറ്റി ഞങ്ങൾക്കൊക്കെ എന്നേ തീർന്നുപോയി. പിന്നെ മോനി പറയുന്ന കാര്യങ്ങളൊക്കെ ലോകത്തിലെ എല്ലാ മനുഷ്യർക്കുമുള്ളതാ, മടിക്കാതെ പറഞ്ഞോ. അതല്ല സാർ, എൻ്റെ അന്നത്തെ അവസ്ഥ പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല. പാലും പഴങ്ങളുമൊക്കെ ടേബിളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. സിനിമയിലൊക്കെ കണ്ട് അറപ്പുള്ള കാര്യമായിരുന്നു ആദ്യ രാത്രിയിൽ ചെക്കൻ കുടിച്ച് എച്ചിലായ ഗ്ലാസ് പെണ്ണ് കുടിക്കുന്നത്. ഞാൻ പാൽ വായ വിട്ട് കുടിച്ച് അവൾക്ക് നീട്ടി. അവളത് കുടിച്ച് ലൈറ്റ് ഓഫ് ചെയ്തു. മുറിയിൽ നല്ല വെളിച്ചമുള്ള ഒരു പച്ച ബെഡ്റൂം ലാമ്പ്, ചെറിയ ഇളക്കത്തിന് പോലും ഒച്ചയിൽ ഞെരങ്ങുന്ന വലിയ കട്ടിൽ, ചുമരിൽ തൂക്കിയ കല്യാണമാലയിലെ പിച്ചകപ്പൂക്കളുടെ കുത്തിത്തുളയ്ക്കുന്ന ഗന്ധം. നല്ല കൂട്ടുകാരില്ലാത്തതിൻ്റെ കുഴപ്പം ആദ്യ രാത്രിയിലാണ് ആണുങ്ങളറിയുക, അല്ലേ സാർ? എക്സാക്ട്ലി. ചാകാനും കൊല്ലാനും തയ്യാറായി നിൽക്കുന്ന നൂറ് സുഹൃത്തുക്കളുണ്ടാവും. പക്ഷേ സ്ത്രീകളെപ്പോലെ തികച്ചും സ്വകാര്യമായ കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ ഒരൊറ്റ നല്ല സുഹൃത്തിനെ കിട്ടില്ല. വിവാഹജീവിതത്തിലെ സ്വകാര്യതകളെക്കുറിച്ച് തുറന്ന് സംസാരിക്കുന്ന എത്ര ആൺസുഹൃത്തുക്കളുണ്ട്. അതൊന്നും ആണത്തത്തിന് ചേരില്ല എന്നാണ് ഭാവം. എനിക്കാണെങ്കിൽ ഒന്നാം ദിവസം ഏതുവരെയൊക്കെ ആവാമെന്ന് ഒരു ഐഡിയയുമില്ല. ധൃതി വയ്ക്കരുത്, പരിഭ്രമിക്കരുത്. നമ്മൾ സ്നേഹപ്രകടനമെന്നു കരുതുന്ന പലതും അവർക്ക് അസഹ്യമായ വേദനയാണ് ഉണ്ടാക്കുക എന്നൊക്കെ കേട്ടിട്ടുണ്ടെന്നു മാത്രം. ശരീരം നുറുങ്ങുന്ന വേദനയും ക്ഷീണവുമാണെങ്കിലും ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ആകപ്പാടെ ഒരു എക്സൈറ്റ്മെൻറ്റ്. വായിച്ച പുസ്തകങ്ങളോ കണ്ട സിനിമകളോ ഒക്കെ മിന്നിമറയുന്നു. ചരിഞ്ഞു കിടന്ന് ഞാൻ അവളുടെ മുതുകിൽ പരതുമ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ അവൻ്റെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞ ഒരേ ഒരു സ്വകാര്യം ഓർത്തു. എടാ, കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ ഒറ്റ കൈകൊണ്ട് അവളുടെ ബ്രേസിയറിൻ്റെ കൊളുത്തഴിക്കാൻ സത്യം പറഞ്ഞ ആറു വർഷം കഴിഞ്ഞിട്ടും ഇനിയും സാധിച്ചിട്ടില്ല. അത് അതിശയോക്തിയല്ലെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ആ ശ്രമം ഉപേക്ഷിച്ചു. പച്ച വെളിച്ചത്തിൽ നേരിയ ചിരിയോടെ കണ്ണടച്ച് കിടക്കുന്ന അവളെ കാണുമ്പോൾ എനിക്ക് ചലനമറ്റു. വാസ്തവത്തിൽ എനിക്ക് അവളെ ഉപദ്രവിക്കാൻ തോന്നിയില്ല. അത്രയ്ക്ക് ക്ഷീണം അവൾക്കുണ്ടായിരുന്നു. എൻ്റെ കൈത്തണ്ടയിൽ തലവെച്ച് അവൾ പതുക്കെ മയങ്ങുന്നു. ഞാൻ ആ കിടപ്പ് നോക്കി മനസ്സ് നിറച്ചു. എന്തൊരു എന്തൊരു വല്ലാത്ത നിമിഷങ്ങളായിരുന്നെന്നോ അത്. വാസ്തവം, you are a true gentleman. ഈയൊരു നിമിഷത്തിന് വേണ്ടിയാണ് ഇത്രകാലം ജീവിച്ചത് എന്ന് തോന്നിപ്പോയി.
എന്നിട്ടോ? രണ്ടു മണിയൊക്കെ കഴിഞ്ഞു കാണും. ഞാനും മയക്കത്തിലേക്ക് വീണു. കുറേ നേരം കഴിഞ്ഞ് ഞാൻ കാണുന്നത് മുറിയിൽ ലൈറ്റിട്ട് വാതിലിനറ്റത്തായി പേടിച്ച് വിറച്ചു നിൽക്കുന്ന അവളെയാണ്. അവൾ കരയുന്നുണ്ടായിരുന്നു. ഞാൻ കട്ടിലിനപ്പുറത്തേക്ക് വീണ് കിടക്കുന്നു. ഉച്ചത്തിൽ ആരൊക്കെയോ വാതിലിൽ തട്ടി വിളിക്കുന്നു. അവൾ എന്നോട് കരഞ്ഞുകൊണ്ട് വാതിൽ തുറക്കട്ടെ എന്ന് ആംഗ്യം കാണിക്കുന്നു. ഞാൻ ആകെ വിയർത്തുപോയി. വാതിൽ മുട്ടും ശകാരവും തുടർന്നതോടെ അവളത് തുറന്നു. അവളുടെ അച്ഛനും അമ്മയും രാത്രി തങ്ങിയ ബന്ധുക്കളായ സ്ത്രീകളുമൊക്കെ വാതിലിലൂടെ അകത്തേക്ക് ഏന്തി വലിഞ്ഞു നോക്കുന്നു. ഞാനൊരു കുറ്റവാളിയെപ്പോലെ മുറിയുടെ മൂലയിൽ, ആൾക്കൂട്ടത്തിന് നടുവിൽ ഉടുതുണിയില്ലാതെ നിൽക്കും പോലെ ഞാൻ ഉരുകിത്തീർന്നു. സ്വപ്നം കണ്ടതായിരിക്കുമെന്നും സ്ഥലം മാറി കിടന്നതിൻ്റെ ആവുമെന്നും ഒക്കെ പരസ്പരം പറഞ്ഞ് ആൾക്കൂട്ടം പിരിഞ്ഞു. അവൾ പതുക്കെ വാതിലടച്ചു. എനിക്കവളെ ഫേസ് ചെയ്യാൻ കഴിയുന്നില്ലായിരുന്നു. കിടന്നോളൂ, ഞാൻ ലൈറ്റ് അണയ്ക്കുന്നില്ല. ഞാൻ കിടന്നു. അവൾ എൻ്റെ അടുത്തിരുന്ന് മുടിയിഴകളിൽ വിരലോടിച്ചുകൊണ്ട് അമ്മയായി. ഓർക്കുന്തോറും എനിക്ക് കണ്ണുനീർ ചാലിട്ടൊഴുകുന്നുണ്ടായിരുന്നു. ആദ്യ രാത്രിയിൽ തന്നെ ഇങ്ങനെയൊരു നാടകം ആർക്കും ഉൾക്കൊള്ളാനാവില്ലല്ലോ. ചെക്കൻ്റെ മാനസിക പ്രശ്നങ്ങൾ വീട്ടുകാർ മറച്ചുവെച്ചു എന്നൊക്കെ ബന്ധുക്കൾ പറഞ്ഞു നടക്കില്ലേ? നാളെ രാവിലെ ഇനിയൊരു നൂറ് ചോദ്യങ്ങൾ നേരിടേണ്ടി വരിക പാവം അവളായിരിക്കും. വെളിച്ചത്തിൽ കുളിച്ച് ഞാൻ അവളുടെ മുന്നിൽ മനസ്സുകൊണ്ട് നഗ്നനായി നാണം കെട്ട് കിടന്നു. രണ്ടുപേരും ഒന്നും മിണ്ടാതെ ഉറങ്ങാതെ എങ്ങനെയോ നേരം വെളുപ്പിച്ചു. വിവാഹ പിറ്റേന്ന് ആചാരമനുസരിച്ച് ആൺവീട്ടിലേക്കുള്ള വരവായിരുന്നു. രാത്രിയിലെ ഉറക്കമില്ലായ്മയും വീട്ടുകാരെ പിരിയുന്ന സങ്കടവുമൊക്കെയായി അവൾ കരഞ്ഞു വിളറി ഒരു പരുവമായിരുന്നു. കാറിൻ്റെ പിൻസീറ്റിലെ സ്വകാര്യതയിൽ ഞാൻ അവളുടെ കൈയെടുത്തു പിടിച്ചു. എന്നിലേക്ക് ചാഞ്ഞ് അവൾ പതുക്കെ മയങ്ങി. ഇനി ഈ ജന്മം മുഴുവൻ ഇങ്ങനെ ഇങ്ങനെ. രാത്രിയിലെ സംഭവം പിന്നെ ആരും സൂചിപ്പിച്ചില്ലല്ലോ. എന്നോട് നേരിട്ട് ആരും ഒന്നും പറഞ്ഞില്ലെന്ന് മാത്രം. ഇതിൻ്റെ പേരിൽ അവളെ എല്ലാവരും ക്രൂശിച്ചിട്ടുണ്ടാവും തീർച്ച. അതൊക്കെ ആദർശിൻ്റെ ഓരോരോ തോന്നലുകളാണ്. അവരത് മറന്നു കാണും. മറക്കാൻ ഞാൻ സമ്മതിച്ചിട്ട് വേണ്ടേ? രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവളുടെ അച്ഛന് പെട്ടെന്നൊരു നെഞ്ചുവേദന വന്ന് ആശുപത്രിയിലാക്കി. രാത്രി കൂട്ടുകിടക്കാൻ ഞാനും അവളുടെ അമ്മയും മാത്രം. വലിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയൊക്കെയാണ്. രോഗിയുടെ കൂടെ ഒരാളെയേ നിർത്തൂ. സെക്യൂരിറ്റി ചെക്കിങ്ങിന് വരുമ്പോൾ ഞാൻ ബാത്റൂമിൽ ഒളിച്ചിരിക്കും. ബൈസ്റ്റാൻഡർക്ക് ചെറിയൊരു ബെഞ്ചേയുള്ളൂ. അതിൽ അമ്മ കിടന്നു. ഞാൻ നിലത്ത് ഷീറ്റ് വിരിച്ചു.
പാതിരാത്രിയിൽ ഞാൻ നിലവിളിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റു. ആ ബ്ലോക്ക് മുഴുവൻ കേട്ട് കാണും എൻ്റെ പരാക്രമം. നേഴ്സുമാരും സെക്യൂരിറ്റിയുമൊക്കെ ഓടിവന്ന് വാതിലിൽ തട്ടി വിളിച്ചു. പേഷ്യൻറ്റിന് എന്തോ അത്യാഹിതം സംഭവിച്ചു എന്നല്ലേ അവർ കരുതൂ. അവളുടെ അമ്മയാണ് എന്നെ രക്ഷിച്ചത്. അച്ഛനെ ചൂണ്ടി അവർ പറഞ്ഞു, ഓപ്പറേഷൻ വേണ്ടിവരുമോ എന്നൊക്കെ ആലോചിച്ച് പേടിച്ച് കിടന്നിട്ടാ. ഇത് ഇടയ്ക്കൊക്കെ പതിവാ, കാര്യാക്കണ്ട. തൽക്കാലം രക്ഷപ്പെട്ടെങ്കിലും സെക്യൂരിറ്റിക്കാരൻ എന്നെ തന്നെ തുറിച്ചു നോക്കി, ഇയാളെങ്ങനെ ഇതിനകത്ത് കയറി എന്ന മട്ടിൽ. അവർ ഒഴിഞ്ഞു പോയപ്പോൾ ഞാൻ ആ അമ്മയുടെ കാൽ തൊട്ട് നെറുകിൽ വെച്ചു. അച്ഛൻ്റെ മോണിറ്ററിൽ വേരിയേഷൻ കാണിച്ചപ്പോൾ എനിക്ക് അതിലേറെ പേടിയായി. ഞാൻ കാരണം ഇനി. അന്നു രാത്രി മുതൽ ഞാൻ അപരിചിത സ്ഥലങ്ങളിൽ ഉറങ്ങാതായി. ആവശ്യം വന്നാൽ തന്നെ കുത്തനെ ഇരുന്ന് നേരം വെളുപ്പിക്കും. പിറ്റേന്ന് ഉറക്കക്ഷീണമുണ്ടാവും എന്നല്ലേ ഉള്ളൂ. ഡോക്ടർമാർ പറയാറുള്ള സ്റ്റിഗ്മ നേരിടേണ്ടി വരില്ലല്ലോ. ആശുപത്രി വിടും മുമ്പ് അവളുടെ അച്ഛൻ അപ്പോഴേക്കും പരിചയക്കാരിയായ ഒരു നേഴ്സിനോട് ഇക്കാര്യം പരോക്ഷമായി സൂചിപ്പിച്ചു. ആരെയെങ്കിലും കാണിക്കാൻ വഴിയുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അവിടെ ആഴ്ചയിലൊരിക്കൽ വിസിറ്റ് ചെയ്യാറുള്ള ഒരു സൈക്കോളജിസ്റ്റിൻ്റെ പേര് പറഞ്ഞു. അദ്ദേഹമാവുമ്പോൾ മരുന്നൊന്നുമില്ലാതെ ഇക്കാര്യത്തിന് എന്തെങ്കിലും പരിഹാരം കാണും. ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞതിൻ്റെ ക്ഷീണത്തിനും വിഷമത്തിനുമിടയിൽ തന്നെ അച്ഛൻ എനിക്കുള്ള അപ്പോയിൻമെൻറ്റ് ശരിയാക്കി. മോളോട് ഇക്കാര്യം സംസാരിക്കുകയൊന്നും വേണ്ട കേട്ടോ, അവൾ പരിഭ്രമിക്കണ്ട. ഇത് ചെറിയ വല്ല തെറ്റിദ്ധാരണയുമായിരിക്കും. നിങ്ങൾ ചെറുപ്പമല്ലേ, പുറത്തൊക്കെ പോയി തങ്ങേണ്ടി വന്നാൽ ഇത് വലിയ ശല്യമായി തീരും. പിന്നെ എത്ര കാലമെന്ന് വെച്ചാ ഇങ്ങനെ ഒരു പ്രശ്നവും കൊണ്ട് നടക്കുക. മോനതിൽ വിഷമമൊന്നും വിചാരിക്കണ്ട കേട്ടോ. ആ വലിയ മനസ്സിന് ഞാൻ വഴങ്ങി. ഡിസ്ചാർജ് കഴിഞ്ഞ് വീട്ടിലെത്തിയ അന്ന് രാത്രി ഞാൻ ഉറങ്ങിയതേയില്ല. ഓർക്കണം, വിവാഹപ്പുതുമ മാറിയിട്ടില്ലാത്ത രണ്ടുപേരാണ്. ദിവസങ്ങളേ ആയിട്ടുള്ളൂവെങ്കിലും ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായി കഴിഞ്ഞിരുന്നു. ശരീരങ്ങളിലെ ചമ്മലൊക്കെ ഒരുവിധം മാറിക്കിട്ടി. സ്ത്രീകളുടെ ഒരു പ്രത്യേകത, ഏറ്റവും കരുതലോടെ കൊണ്ടു നടക്കുന്ന അവരുടെ ശരീരരഹസ്യങ്ങൾ അവർക്ക് പൂർണ്ണ വിശ്വാസം തോന്നുന്നവർക്ക് മുന്നിൽ സമ്പൂർണ്ണമായി സമർപ്പിക്കും എന്നതാണല്ലോ. പിന്നെ ഒളിച്ചു കളികളില്ല. നമ്മൾ തെറ്റിദ്ധരിക്കില്ല എന്നുറപ്പായാൽ ഉറപ്പായാൽ മാത്രം അവർ നാണം മൊത്തത്തിലങ്ങ് ഒഴിവാക്കും. ആ ഘട്ടത്തിൽ ഒരിക്കലും അവർ നമ്മുടെ നീക്കങ്ങളെ ജഡ്ജ് ചെയ്യുകയില്ല. ആണുങ്ങളെപ്പോലെ കേട്ടതും കണ്ടതും അറിഞ്ഞതുമായ ഒരു സംഭവവുമായും ആ നിമിഷങ്ങളെ അവർ താരതമ്യം ചെയ്യില്ല. ഈ നിലപാട് തരുന്ന ഉറപ്പിൽ മാത്രമാണ് ആണുങ്ങളായ ആണുങ്ങളൊക്കെ എങ്ങനെയൊക്കെയോ പിടിച്ചു നിൽക്കുന്നത്. സംഗമിച്ചതിന് ശേഷമുള്ള അവളുടെ ഉറക്കം കാണാനാണ് എനിക്ക് ഏറെ ഇഷ്ടം. മലർന്നു കിടക്കുന്ന എൻ്റെ നെഞ്ചിന് കുറുകെ തീരെ ഭാരം തോന്നിക്കാതെ കൈയെടുത്ത് വെച്ച് തോളിന് ചേർത്ത് മുഖമടുപ്പിച്ച് ചൂടുള്ള നിശ്വാസങ്ങൾ ഉതിർത്ത് അവൾ മധുരമധുരമായി നേരിയ കൂർക്കം വലിക്കും. വലിയ ക്ഷീണമുണ്ടെങ്കിലും അറിയാതെ ഉറങ്ങിപ്പോയാൽ എൻ്റെ മറ്റേ പ്രശ്നം കാരണം അവൾ ഞെട്ടി ഉണർന്നാലോ എന്ന് കരുതി ഞാൻ കണ്ണും തുറന്നു പിടിച്ച് മണിക്കൂറുകൾ കഴിച്ചുകൂട്ടും.
നാലു മണിയൊക്കെ കഴിയുമ്പോൾ പിന്നെ ഒരാശ്വാസമാണ്, ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്ന്. അതേ കിടപ്പിൽ ചെറുതായൊന്ന് മയങ്ങി കാലത്തെ ഉണരും. ഉണരുമ്പോൾ ശാന്തമായി കിടക്കുന്ന എൻ്റെ മുഖം രണ്ട് കൈകളിലും കോരിയെടുത്ത് അവൾ പറയും, ഇന്നലെ ഒന്നും ഉണ്ടായില്ലല്ലോ, ഇനി പേടിക്കണ്ട കേട്ടോ, ഒക്കെ മാറി, ആവശ്യമില്ലാത്ത ഓരോന്ന് ആലോചിച്ച് കൂട്ടിയിട്ടാ, ഇനി എന്നും ധൈര്യമായിട്ട് ഉറങ്ങിക്കോളൂ, ഞാനുണ്ട് കൂടെ. ഉറക്കത്തിൻ്റെ ഉപ്പുമണമുള്ള ഒരു ഉമ്മ തന്ന് അവൾ തലമുടി വാരിച്ചുറ്റി അടുക്കളയിലേക്ക് പോകും. ഉറക്കമിളപ്പിൻ്റെ നുറുങ്ങുന്ന ശരീരവേദനയുമായി ഞാൻ പതുക്കെ കിടക്കവിടും. അന്ന് ഒരു ബുധനാഴ്ച, സൈക്കോളജിസ്റ്റിനെ കാണേണ്ട ദിവസം. ഓഫീസിൽ ലീവ് പറഞ്ഞ് അഡ്രസ്സ് പരതി ഞാൻ ആ കെട്ടിടത്തിലെത്തി. ആശുപത്രിയിൽ വെച്ച് ഇത്തരം സെഷനുകൾ ചെയ്യാറില്ല എന്നാണ് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്. മൂന്നാം നിലയിലെ ഇടുങ്ങിയ വരാന്തയിലെ രണ്ട് മുറികളിൽ ഒന്നിൽ സൈക്കോളജിസ്റ്റും മറ്റേതിൽ സൈക്യാട്രിസ്റ്റും. രണ്ടും തമ്മിലുള്ള വ്യത്യാസമൊന്നും എനിക്കറിയില്ലായിരുന്നു. ഏതായാലും ആദ്യത്തെ മുറിയിലാണ് കയറേണ്ടിയിരുന്നത്. വാതിൽ തട്ടി തുറന്നപ്പോൾ ധാരാളം കണ്ടുപരിചയമുള്ള രൂപഭാവങ്ങളുള്ള ഒരു ഡോക്ടർ എന്നെ കണ്ടതും എഴുന്നേറ്റ് വന്ന് കെട്ടിപ്പിടിച്ചു. ഇതെന്താ ഇങ്ങനെ ഒരു ആചാരം എന്ന് ഞാൻ അത്ഭുതപ്പെട്ടു. പക്ഷേ അതുണ്ടാക്കിയ അടുപ്പം കാര്യങ്ങളെ കുറേയൊക്കെ ലളിതമാക്കി എന്ന് തന്നെ പറയണം. ആദർശേ, പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? ആദ്യമായി കാണുന്നയാളോട് ഇങ്ങനെ ചോദിച്ചാൽ ഞാനൊന്ന് പരുങ്ങി. ഡോക്ടർ, പിന്നെ എനിക്ക് അതൊക്കെ പോട്ടെ, വായനയും എഴുത്തുമൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്? ആരാ ഇഷ്ടപ്പെട്ട എഴുത്തുകാരൻ കാരി? അതിപ്പോൾ മലയാളത്തിലെ എല്ലാ എഴുത്തും ഞാൻ വായിക്കും. കഥകളാണ് ഇഷ്ടം, പിന്നെ ഇംഗ്ലീഷ് വിവർത്തനങ്ങളും. ഓ ഗ്രേറ്റ്. വീട്ടിൽ ലൈബ്രറിയൊക്കെ ഉണ്ടോ? ലൈബ്രറി എന്നൊന്നും പറയാനില്ല, കുറേ പുസ്തകങ്ങൾ വാങ്ങിച്ചു കൂട്ടും. മിക്കതും പകുതി വായിച്ച് മാറ്റിവെക്കും. വായിച്ച് പകുതിയിൽ അടയാളം വെച്ച പുസ്തകങ്ങളാണ് എൻ്റെ മേശപ്പുറത്തുള്ള കൂമ്പാരം മുഴുവനും. അതെന്താ വായിച്ച് മുഴുമിക്കാൻ പറ്റാത്തത്? അതുപിന്നെ കുറച്ച് വായിക്കുമ്പോൾ തന്നെ അതിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന് മനസ്സിലാകും. എഴുത്തിലെ തന്ത്രങ്ങളും തട്ടിപ്പുകളും വെളിപ്പെട്ടാൽ പിന്നെ വായന മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അത് നല്ലതാ. സാഹിത്യം എന്ന പേരിൽ പുറത്തിറങ്ങുന്ന എല്ലാ ചവറും വായിച്ചു കൂട്ടി നമ്മുടെ മനസ്സ് അഴുക്കാക്കണ്ടല്ലോ. പക്ഷെ നല്ല പുസ്തകങ്ങൾക്ക് നമ്മുടെ മാനസിക പ്രയാസങ്ങളെ ലഘൂകരിക്കാൻ അസാമാന്യമായ കഴിവുണ്ട് കേട്ടോ. പതിമൂന്നാം നൂറ്റാണ്ടിലെ ഒരു ഈജിപ്ഷ്യൻ രാജാവ് തൻ്റെ ഗ്രന്ഥശേഖരം വച്ച മുറിക്ക് പുറത്ത് ഇങ്ങനെ എഴുതി വച്ചിരുന്നത്രേ, house of healing for the soul. പുസ്തകങ്ങളുടെ ശക്തിയെക്കുറിച്ച് അക്കാലം തൊട്ടേ നമ്മൾ മനസ്സിലാക്കിയിരുന്നു എന്നർത്ഥം. ബിബ്ലിയോതെറാപ്പി എന്നൊക്കെ കേട്ടിട്ടില്ലേ? സ്വയം പരിഹരിക്കാൻ കഴിയാത്ത ഒരുപാട് പ്രശ്നങ്ങൾക്ക് പുസ്തക വായന സമാധാനം നൽകും. എഴുത്തിനെ സംബന്ധിച്ച് എന്തെങ്കിലും വേവലാതിയുണ്ടോ?
എപ്പോഴും എഴുത്തിനെക്കുറിച്ച് തന്നെയാണ് സാർ ആലോചന. എഴുതാൻ കഴിയാത്തത്, എഴുതിയാൽ ശരിയാവാത്തത്, എഴുതി അയച്ചു കൊടുത്താൽ പ്രസിദ്ധീകരിക്കാത്തത്, പ്രസിദ്ധീകരിച്ചവ ആരും ശ്രദ്ധിക്കാത്തത്, അങ്ങനെ അങ്ങനെ. നല്ലൊരു പുസ്തകം വായിച്ചാൽ പിന്നെ എഴുത്ത് ആകപ്പാടെ ഉപേക്ഷിക്കണം എന്ന് പോലും തോന്നും. ഒരു കാര്യം മനസ്സിലാക്കണം, ആഘോഷിക്കപ്പെടുന്ന ഓരോ കൃതിയും ആത്മഹത്യയോളം പോന്ന വലിയ സഹനങ്ങളുടെയും വേദനകളുടെയും സൃഷ്ടിയാണ്. ലോകപ്രശസ്തമായ പല കൃതികളും എഴുതാനെടുത്ത കാലയളവും അതിനു പിന്നിലെ കഷ്ടപ്പാടുകളും അദ്ദേഹം വിവരിച്ചു. പിന്നെ കണ്ണടച്ച് മനോഹരമായ ഈണത്തിൽ രണ്ട് വരികൾ ചൊല്ലി. പെറ്റെണീക്കും മുമ്പ് കണ്ണടച്ചാളഹോ പറ്റേ വിളർത്തൊരാ കാലവർഷാങ്കന. ആ വരികൾ ഏത് കവിതയിലേതാണെന്ന് ആലോചിക്കുന്ന നേരം കൊണ്ട് അദ്ദേഹം എഴുന്നേറ്റ് ചെന്ന് സൈഡ് ടേബിളിൽ നിന്ന് എൻ്റെ ഫയൽ തിരഞ്ഞെടുത്തു. ഈ ഹോൾട്ടർ ടെസ്റ്റ് എന്തിനാ ചെയ്തത്? അത് ഡോക്ടർ, എനിക്ക് നല്ലവണ്ണം ക്ഷീണിച്ച് കണ്ണടഞ്ഞു പോകുന്നത്ര ഉറക്കം വന്ന് കിടന്നാൽ പോലും ഉറങ്ങാനാവുന്നില്ല. ഹൃദയം പടപടാ മിടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ പേടിച്ച് എഴുന്നേറ്റിരുന്ന് കുറേ നേരം നെഞ്ചു തടവും. ആകപ്പാടെ ഉള്ളിൽ പറഞ്ഞറിയിക്കാനാവാത്ത ഒരു വിങ്ങലാണ്. ഇതിങ്ങനെ പതിവായപ്പോൾ ഒന്ന് കാണിക്കാൻ ചെന്നതാ. ഇ സി ജിയും എക്കോയും ട്രെഡ്മിൽ ടെസ്റ്റും ചെയ്തു. കാര്യമായ പ്രശ്നമൊന്നും കണ്ടില്ല. പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണത്തിന് വേണ്ടി ഹോൾട്ടർ സജസ്റ്റ് ചെയ്തതാ. എല്ലാം നോർമലാണല്ലോ. അതിനുശേഷം ഇ ഇ ജിയും സ്ലീപ്പ് ടെസ്റ്റും ചെയ്തു അല്ലേ? അതെ, സ്ലീപ്പ് ടെസ്റ്റിന് ചെന്നപ്പോൾ ഞാൻ വളരെ സ്വസ്ഥനായിരുന്നു. ഒരു ലേഡി ഡോക്ടറായിരുന്നു. അവർ വന്ന് കുറേ സംസാരിച്ച് നേരിയ ശബ്ദത്തിൽ പാട്ടൊക്കെ പാടി എന്നെ ഉറക്കത്തിലേക്ക് നയിച്ചു. സ്ലീപ്പ് ആപ്നിയ എന്നൊരു പ്രശ്നമുണ്ടെങ്കിൽ ഇതുപോലെ ഉറക്കത്തിൽ ഞെട്ടി നിലവിളിക്കാൻ സാധ്യതയുണ്ടെന്ന് അവർ പറഞ്ഞു. നാവിൻ്റെ പിന്നറ്റത്തെ പേശികൾ അയഞ്ഞ് ഉറക്കത്തിൽ ശ്വാസനാളം അടഞ്ഞ് ചിലർ മരണവെപ്രാളം വരെ കാണിക്കുമത്രേ. വായ്ക്കകത്ത് എന്തൊക്കെയോ ഉപകരണങ്ങൾ കടത്തി പരിശോധിച്ചു. പിന്നെ ഉറക്കത്തിനുള്ള ഒരുക്കങ്ങളായി. ഉറക്കത്തിൻ്റെ സ്വാഭാവികതയ്ക്ക് വേണ്ടി ഞാൻ വീട്ടിൽ നിന്നും സ്ഥിരം ഉപയോഗിക്കുന്ന തലയണ പോലും സ്ലീപ്പ് ടെസ്റ്റ് സമയത്ത് കൊണ്ടുവന്നിരുന്നു. കാൽ വിരലുകൾ മുതൽ വയറ്റിലും നെഞ്ചിലും തലയിലും കവിളിലുമൊക്കെ ഇലക്ട്രോഡുകൾ ഘടിപ്പിച്ച് മുറിയിൽ വളരെ നേർത്ത സംഗീതം സെറ്റ് ചെയ്ത് എ സി ഓൺ ചെയ്ത് അവർ അടുത്ത മുറിയിലേക്ക് പോയി. ഉറക്കം നിരീക്ഷിക്കാൻ ക്യാമറയും മൈക്രോഫോണും ഉണ്ടായിരുന്നു. ഞാൻ പതിയെ ഉറക്കത്തിലേക്ക് വീണു. തൊട്ടപ്പുറത്തെ മുറിയിൽ ഡോക്ടറും സിസ്റ്റർമാരും ഉണർന്നിരിക്കുന്നു എന്നത് എനിക്ക് ഒരാശ്വാസമായിരുന്നു. ഏതാണ്ട് മൂന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഡോക്ടറും സ്റ്റാഫും ഓടിയെത്തി. എൻ്റെ ശരീരത്തിൽ ഘടിപ്പിച്ചിരുന്ന ഇലക്ട്രോഡുകളും അത് വയർ വഴി ബന്ധിപ്പിച്ചിട്ടുള്ള മോണിറ്ററുകളുമെല്ലാം മുറിയിൽ പൊട്ടിച്ചിതറിക്കിടക്കുന്നു. അവർ പറയുന്നത് ഞാൻ അപ്പോഴും പൂർണ്ണമായി ഉണർന്നിരുന്നില്ല എന്നാണ്.
വലിയൊരു തുക നഷ്ടപരിഹാരം കൊടുത്തിട്ടാണ് ആ പ്രൈവറ്റ് ക്ലിനിക്കിൽ നിന്ന് എനിക്ക് പുറത്തു കടക്കാനായത്. ഇറങ്ങാൻ നേരത്ത് ലേഡി ഡോക്ടർ എന്നെ ദഹിപ്പിക്കുന്ന ഒരു നോട്ടം നോക്കി. ആകപ്പാടെ വല്ലാതായിപ്പോയി ഞാൻ. ഇനി എനിക്ക് ഇതിൽ നിന്ന് രക്ഷയില്ലേ എന്ന് ആത്മാർത്ഥമായി ചിന്തിച്ചു പോയി ഡോക്ടർ. ഏയ്, അങ്ങനെയൊന്നും ചിന്തിക്കാറായിട്ടില്ല. അതിനാണല്ലോ ഞങ്ങളൊക്കെ ഇവിടെയുള്ളത്. ഈ വിഷയത്തിൽ ചെയ്യാവുന്ന എല്ലാ ഫിസിക്കൽ ടെസ്റ്റുകളും ആദർശ് ചെയ്തു കഴിഞ്ഞു. ഒന്നിലും ഒരു കുഴപ്പവുമില്ല. ഇനി ഒരേ ഒരു പരീക്ഷണം കൂടി ചെയ്തു നോക്കാം. എന്താ? ക്ലിനിക്കൽ ഹിപ്നോതെറാപ്പി എന്ന് പറയും. നമ്മുടെ മനസ്സിന് പല തട്ടുകളുണ്ടെന്ന് ആദർശിന് അറിയാമല്ലോ. ആദർശിൻ്റെ കാര്യത്തിൽ നമ്മൾ പുറമേ നിന്ന് ഇങ്ങനെ കുറ്റാന്വേഷണം നടത്തിയിട്ട് ഒരു കാര്യവുമില്ല. മനസ്സിൻ്റെ മേൽപ്പാളി മെല്ലെ ഒന്ന് അടർത്തി നോക്കിയാൽ അവിടെ കാണുന്ന കാഴ്ചകൾ വിചിത്രമായിരിക്കും. നമുക്ക് നോക്കാം. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഇക്കാര്യത്തിൽ ആദർശിനെ അദ്ദേഹം സഹായിക്കും, ഡോക്ടർ പറഞ്ഞു. അവിടുന്നും ഞാൻ പുറത്തിറങ്ങി. നിരന്തരം നീട്ടിവെക്കുന്ന ഒരു കോടതി കേസ് പോലെ എൻ്റേത് അനന്തമായി നീണ്ടുകൊണ്ടിരുന്നു. ഇത് ഞാൻ ഒറ്റയ്ക്ക് പരിഹരിക്കേണ്ട ഒരു പ്രശ്നമായി പോയില്ലേ? നല്ലവണ്ണം ചാഞ്ഞു കിടക്കാൻ പാകത്തിലുള്ള ഈ ഇരിപ്പിടത്തിൽ എൻ്റെ കൈയെടുത്ത് പിടിച്ച് പുറംകൈ അദ്ദേഹം വളരെ മൃദുവായി തടവിക്കൊണ്ടിരുന്നു. എന്നെ മുഴുവനായി ഏറ്റെടുക്കുന്നതായി ആ സ്പർശത്തിൽ എനിക്ക് തോന്നി. മുങ്ങിത്താഴുന്നവന് കൈത്താങ്ങിൻ്റെ സാന്ത്വനം എത്ര വിലപിടിച്ചതാണെന്ന് അപ്പോൾ ഞാൻ അറിയുകയായിരുന്നു. മുറിയിൽ സൗമ്യമായ വെളിച്ചം, ചുമരുകൾ ശൂന്യം, ഒരു ചെറിയ ബോർഡൊഴികെ. It's okay not to be okay. ഞാനത് വായിക്കുന്നത് കണ്ട് അദ്ദേഹം ചെറുതായി ചിരിച്ചു. So at last you are here, അല്ലേ ആദർശ്? അതെ സാർ. ഇനിയും ഒരു പരീക്ഷണത്തിന് ഞാനില്ല. എനിക്ക് മടുത്തു. ഇതുകൂടി പാളിയാൽ ഞാനെല്ലാം ഒന്നിച്ചങ്ങ് അവസാനിപ്പിക്കും. ഡോക്ടറുടെ മുഖഭാവം പെട്ടെന്ന് മാറി. മിണ്ടരുത് എന്ന ആംഗ്യം കാണിച്ച് ശാസനാരൂപത്തിൽ എൻ്റെ നെറ്റിയിൽ പെരുവിരൽ പതുക്കെ അമർത്തി. പിന്നെ തല മുതൽ കാൽപാദം വരെ ഓരോ ഭാഗങ്ങളെയും എങ്ങനെ റിലാക്സ് ചെയ്യാമെന്ന് പറഞ്ഞു തന്നു. അദ്ദേഹത്തിൻ്റെ ആജ്ഞകൾ ഏറെ മൃദുവും ശാന്തവുമായിരുന്നെങ്കിലും ഞാനത് അക്ഷരം പ്രതി അനുസരിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ എല്ലാ കൺട്രോളുകളും അദ്ദേഹം കൈയാളിയിരുന്നു. അദ്ദേഹം നെറ്റിയിൽ വച്ച കൈ അനക്കാതെ തന്നെ മൃദുവായ ശബ്ദത്തിൽ എങ്ങനെ ശരീരം ഭാരരഹിതമാക്കാമെന്ന് പറഞ്ഞു തന്നു. പതുക്കെ പതുക്കെ ഞാനത് അനുഭവിക്കാൻ തുടങ്ങി. മുകളിലെ സീലിംഗിൽ ഒരു മണ്ഡല ചിത്രം ഒട്ടിച്ചു വച്ചിരുന്നു. അതിൻ്റെ ഇതളുകളിലേക്കും കോണുകളിലേക്കും കണ്ണുപായിച്ച് ഞാൻ അദ്ദേഹം പറയുന്ന ആജ്ഞകൾ അനുസരിച്ചു. ആദർശ് ഇതാ ഉറങ്ങിക്കഴിഞ്ഞു.
അത് കേൾക്കേണ്ട താമസം ഞാൻ ഭൂമിയുമായുള്ള ബന്ധം വിട്ട് പാറാൻ തുടങ്ങി. ദൂരങ്ങളിലൂടെ കാലങ്ങളിലൂടെ ഞാൻ ഒരു അപ്പൂപ്പൻ താടി പോലെ പാറി നീങ്ങി. ആ പറക്കലിൽ എൻ്റെ യൗവനത്തിലേക്കും അവിടുന്നും പിന്നിലെ സ്കൂൾ കാലത്തിലേക്കും ഞാൻ ചെന്നു. ഇപ്പോൾ ഡോക്ടറുടെ ശബ്ദം വെറും ചില മുഴക്കങ്ങൾ മാത്രമായി. വാക്കുകളും അക്ഷരങ്ങളും തിരിച്ചറിയാൻ കഴിയുന്നില്ല. എങ്കിലും ഞാൻ അവ അനുസരിക്കുന്നുണ്ട്. നാട്ടിൻപുറത്തെ പാടവരമ്പുകളിലൂടെ ഞാനും കൂട്ടുകാരും ഓടിക്കളിക്കുന്നു, പട്ടം പറത്തുന്നു. പാടത്തിനു നടുവിലായി ഉയർന്നു നിൽക്കുന്ന വീട്ടിലെ മനോരഞ്ജിതം എന്നു പേരായി തീക്ഷ്ണമായി മണമുള്ള ഇളം പച്ചപ്പൂക്കൾ വിരിയുന്ന മരത്തിൻ്റെ ചുവട്ടിൽ ഒത്തുകൂടുന്നു. കളിക്കുമ്പോൾ തെറിച്ചു വീണ പന്ത് എടുക്കാനായി തൊട്ടപ്പുറത്തെ നാഗത്തറയിലേക്ക് പേടിച്ച് പേടിച്ച് ചെല്ലുന്നു. ഞങ്ങൾ ആറുപേരായിരുന്നു. നാലാണും രണ്ട് പെണ്ണും. ഏറ്റവും മുതിർന്നത് രാജി ചേച്ചി. പച്ചയിൽ തിളങ്ങുന്ന മഞ്ഞപ്പൂക്കളുള്ള പാവാടയാണ് അവർക്ക് എന്നും ഉണ്ടായിരുന്നത്. ഇരുണ്ട തണൽ വിരിച്ച തൊടിയിലൂടെ പലതരം കളികൾ കളിച്ച് മാമ്പഴവും പേരക്കയും പറിച്ചു തിന്ന് പാടത്തിനു നടുവിലെ കുളത്തിൽ നീന്തി തുടിച്ച് ഞങ്ങൾ കുട്ടിക്കാലം തിമിർക്കുകയായിരുന്നു. കൂട്ടത്തിൽ പ്രായം കുറഞ്ഞ ഉണ്ണിക്കുട്ടന് എന്നും പരാതിയായിരുന്നു മുതിർന്നവരോടൊപ്പം കളിച്ചെത്താൻ കഴിയാത്തതിലുള്ള വിഷമം. അവൻ ഇടയ്ക്കിടയ്ക്ക് കളിയിൽ നിന്നും പിണങ്ങിപ്പോയി എവിടെയെങ്കിലും മറഞ്ഞിരിക്കും. ഉച്ചനേരത്ത് വിഷപ്പാമ്പുകളുടെ സഞ്ചാരമുള്ള സ്ഥലമാണ്. അവനെ തെരഞ്ഞ് കണ്ടുപിടിക്കൽ ഞങ്ങൾക്കെപ്പോഴും വലിയൊരു തലവേദനയായി. ഞങ്ങൾക്ക് കളിക്കാൻ ടീമിടുമ്പോൾ കാച്ചറെ കണ്ടുപിടിക്കാനും തുടക്കക്കാരനെ തിരഞ്ഞെടുക്കാനും ഒക്കെയായി ഓരോ എണ്ണൽ രീതികളുണ്ടായിരുന്നു. ആറുപേരും വട്ടത്തിൽ നിന്ന് ഓരോരുത്തരെയും തൊട്ട് തൊട്ട് ഒരു പാട്ടുപാടും. അണ്ടക്ക മണ്ടക്ക ഡാമ ഡൂമ ഡിഷ്ക നക്കടി കോക്ക നക്കടി അല്ലി മല്ലി സേ കിഷ്ക നക്കടി കോ. കോയിലെത്തിയ ആളാണ് കാച്ചർ. കളിക്കുന്ന വേളയിലെ കുട്ടികളുടെ സർഗാത്മകതയാണ് ഇത്തരം വിചിത്ര ഭാഷകളുണ്ടാക്കുന്നത്. ചില പാട്ടുകൾ അത് ചൊല്ലുന്നയാളെ തന്നെ സ്ഥിരം കാച്ചറാക്കുന്നത് ഒഴിവാക്കാനായി ഓരോ തവണയും പാട്ടുകൾ മാറ്റിപ്പാടും. അതനുസരിച്ച് കണക്കുകൂട്ടലുകൾ തെറ്റിക്കൊണ്ടിരിക്കും. ഇടക്കാലത്ത് പ്രചരിച്ച മറ്റൊരു പാട്ടുണ്ട്. Tea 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 Kannan Devan tea, മോഹൻലാലിന് ഇഷ്ടപ്പെട്ട കണ്ണൻ ദേവൻ ടീ. ഞങ്ങളീ വിധത്തിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഉണ്ണിക്കുട്ടനെ കാണാനില്ലെന്ന കാര്യം അറിയുന്നത്. ഒരു തവണ കിണറ്റിൻ വക്കത്ത് കാലുയർത്തി ഏന്തി നിന്ന് താഴേക്ക് നോക്കുന്നത് കണ്ട് കണക്കിന് ശകാരിച്ചതാണ്. മറ്റൊരിക്കൽ ഇലക്ട്രിക് വയറിൻ്റെ ഒരറ്റം പ്ലഗിൽ കടത്തി മറ്റേ അറ്റം മൂന്ന് ചക്ര സൈക്കിളിൻ്റെ കമ്പിയിൽ കെട്ടി ഇലക്ട്രിക് സൈക്കിളാക്കാൻ ശ്രമിക്കുന്നു. ഭാഗ്യത്തിന് സ്വിച്ച് ഓൺ ആയിരുന്നില്ല.
ഇനിയും എന്തു പണിയാണാവോ ഒപ്പിച്ചിട്ടുണ്ടാവുക എന്നോർത്ത് ഞങ്ങൾ വേവലാതിപ്പെട്ടു. അപ്രാവശ്യം ഞങ്ങൾ കാച്ചറെ കണ്ടുപിടിക്കാൻ ഉപയോഗിച്ചത് വിചിത്രമായ ഒരു പാട്ടായിരുന്നു. ഞാനെണ്ണ മണ്ണെണ്ണ തീപ്പെട്ടിക്കോൽ. ആ വാക്കുകളുടെ അർത്ഥം ആലോചിക്കാനുള്ള ക്ഷമയോ ബുദ്ധിയോ ഞങ്ങൾക്കില്ലായിരുന്നു. കോൽ വന്നെത്തിയത് രാജിച്ചേച്ചിക്ക്. ഹേ എന്ന് എല്ലാവരും ആർത്തു വിളിച്ച് രാജിച്ചേച്ചിക്ക് ചുറ്റും തുള്ളിച്ചാടുമ്പോഴേക്കും പെട്ടെന്ന് എന്തോ കരിയുന്ന മണം കേട്ട് ഞങ്ങൾ വീടിനു പിന്നിലേക്ക് ഓടിച്ചെന്നു. അവിടെ മുറ്റത്തുണ്ടാക്കിയ മണ്ണടുപ്പിലെ കനലിലേക്ക് മണ്ണെണ്ണ ടിൻ ചെരിച്ച് തീപ്പെട്ടി ഉരച്ച് ഉണ്ണിക്കുട്ടൻ കളിക്കുന്നു. ഞങ്ങൾ ദൂരെ നിന്ന് കാണുമ്പോഴേക്കും അവിടമാകെ തീ പടർന്നിരുന്നു. വീണുകിടക്കുന്ന തെങ്ങോലയിലും അയയിലുണക്കാനിട്ട തുണിയിലും തീ പടർന്നു കഴിഞ്ഞു. അതിനിടയിൽ ഉണ്ണിക്കുട്ടൻ്റെ കുഞ്ഞുടുപ്പിലേക്കും തീ പിടിച്ചു. കണ്ണ് പൊട്ടിപ്പോവുന്ന കാഴ്ച. ഞങ്ങൾ നിലവിളിച്ചുകൊണ്ട് ഓടിയടുത്തു. അടുത്തേക്ക് ചെല്ലാൻ പറ്റാത്തത്ര ഉയരത്തിൽ തീ പടർന്നു കഴിഞ്ഞു. അതിനിടയിൽ നിലവിളിക്കാൻ പോലുമാകാതെ ഉണ്ണിക്കുട്ടൻ നിന്ന് കത്തുന്നത് ഞങ്ങൾ കണ്ടു. ഒന്നും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. നാലു വയസ്സുമാത്രം പ്രായമായ അവൻ നിമിഷങ്ങൾക്കുള്ളിൽ കത്തിക്കരിഞ്ഞ ഒരു ചെറു കൂനയായി മാറി. ആളുകൾ ഓടിക്കൂടി നിലവിളിയും ബഹളവും തുടങ്ങി. കിണറ്റിൽ നിന്ന് വെള്ളം എത്രയൊക്കെ കോരി ഒഴിച്ചിട്ടും കെടുത്തിയിട്ടും ഉണ്ണിക്കുട്ടനെ തിരിച്ചു കിട്ടിയില്ല. എല്ലാം കെട്ടടങ്ങിയപ്പോൾ രൂപം പോലും തിരിച്ചറിയാത്ത കരിക്കട്ട മാത്രമായി ഞങ്ങളുടെ പാവം ഉണ്ണിക്കുട്ടൻ. പിന്നെ വീട്ടുകാരും നാട്ടുകാരും മുഴുവൻ ഞങ്ങൾക്ക് നേരെ തിരിഞ്ഞു. ഞങ്ങൾ പാടത്തുകൂടെ നിർത്താതെ ഓടിക്കൊണ്ടിരുന്നു, തൊണ്ട പൊട്ടിച്ച് നിലവിളിച്ചുകൊണ്ട്. ആ കളിയിലെ അവസാനത്തെ പാട്ട് ഇങ്ങനെ അറം പറ്റുമെന്ന് ഞങ്ങൾക്ക് ഓർക്കാൻ പോലും കഴിഞ്ഞില്ല. ആദർശ്, മോനെ ആദർശ്, എഴുന്നേൽക്ക്. ആ വിളി ഞാൻ ഏതോ ഗുഹയിൽ നിന്ന് എന്ന പോലെ കേട്ടു. മറുപടി പറയാൻ നാവ് പൊങ്ങുന്നുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ പതുക്കെ താൻ ഡോക്ടറുടെ മുമ്പിലാണ് എന്ന ബോധ്യം വന്നെങ്കിലും ആ കളിക്കിടയിലെ ഹൈക്കു ഞാൻ വീണ്ടും ഉരുവിടുന്നുണ്ടായിരുന്നു. ഞാനെണ്ണ മണ്ണെണ്ണ തീപ്പെട്ടിക്കോൽ.